Congress നേതാക്കളെ അടിയന്തരമായി ദില്ലിക്ക് വിളിപ്പിച്ച് ഹൈക്കമാൻഡ്. rahul gandhi ഉൾപ്പെടെയുള്ളവർ ചർച്ചയ്ക്ക്. പുനഃസംഘടനാ തർക്കങ്ങൾക്കിടെ Congress നേതാക്കളെ അടിയന്തരമായി ദില്ലിക്ക് വിളിപ്പിച്ച് ഹൈക്കമാൻഡ്. രാവിലെ 11 മണിയോടെ rahul gandhi അടക്കം പങ്കെടുക്കുന്ന യോഗം ചേരും. പ്രതിപക്ഷ നേതാവ്, kpcc president, മുൻ kpcc പ്രസിഡന്റുമാർ, പ്രവർത്തക സമിതി അംഗങ്ങൾ തുടങ്ങിയവരെയാണ് ദില്ലിക്ക് വിളിപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പും ചർച്ചയാകും. ഇന്നാണ് നേതാക്കളോട് അടിയന്തരമായി ദില്ലിയിലെത്താൻ AICC നിർദ്ദേശം നൽകിയത്. KPCC പുനഃസംഘടനയെ ചൊല്ലിയുള്ള അതൃപ്തി, DCC പ്രസിഡന്റുമാരെയും KPCC സെക്രട്ടറിമാരെയും നിയമിക്കാത്തതിനെ ചൊല്ലിയുള്ള പ്രതിപക്ഷ നേതാവിന്റെ നിസ്സഹകരണം, യൂത്ത് Congress പുനഃസംഘടനയിൽ തന്റെ അഭിപ്രായം അവഗണിച്ച് എന്ന ചെന്നിത്തലയുടെ പരാതി, സംഘടന KC പക്ഷം ഹൈജാക്ക് ചെയ്യുന്നു എന്ന I group പരാതി തുടങ്ങിയവ നിലനിൽക്കുന്നതിനിടെയാണ് യോഗം. KPCC ഭാരവാഹികളുടെ പ്രഖ്യാപനത്തിൽ തർക്കം തീരുന്നില്ല. KPCC സെക്രട്ടറിമാരുടെ കാര്യത്തിലും നേതാക്കൾ തമ്മിൽ സമവായമായില്ല. തിരുവനന്തപുരത്ത് ചെമ്പഴന്തി അനിൽ തന്നെ DCC അധ്യക്ഷനാകണമെന്ന പിടിവാശിയിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇക്കാര്യത്തിൽ തീരുമാനമാകാതെ KPCC യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന വാശിയിലാണ് സതീശൻ. ഇത് കാരണം പുതിയ KPCC ഭാരവാഹികളുടെ ആദ്യ യോഗം പോലും സണ്ണി ജോസഫിന് മാറ്റിവെക്കേണ്ടി വന്നു. തർക്കം രൂക്ഷമാണെന്നും പാർട്ടി പ്രവർത്തനങ്ങളെ ബാധിച്ചുവെന്നും ഹൈക്കമാൻഡിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കളെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും വർക്കിംഗ് പ്രസിഡന്റുമാരും ദില്ലിയിൽ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. മുൻ KPCC അധ്യക്ഷന്മാരായ മുതിർന്ന നേതാക്കളെയും ഹൈക്കമാൻഡ് ദില്ലിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. KPCC സെക്രട്ടറിമാരുടെ കാര്യങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യും. നിലവിലെ പട്ടികയിൽ 120-ലധികം പേരുകൾ ഉണ്ടെന്നാണ് സൂചന. ഇത് കുറയ്ക്കണം എന്ന നിലപാടിലാണ് ഹൈക്കമാൻഡ്. പക്ഷേ ഇക്കാര്യത്തിൽ കേരളത്തിലെ നേതാക്കന്മാർ തമ്മിൽ ഇതുവരെ സമവായത്തിലെത്തിയിട്ടില്ല. ഇക്കാര്യങ്ങളിലടക്കം അന്തിമ തീരുമാനമെടുക്കുകയാണ് ദില്ലിയിലെ ചർച്ചകളുടെ ലക്ഷ്യം. നേതാക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരുക്കങ്ങളെ അടക്കം ബാധിച്ചുവെന്നാണ് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi നൽകിയ റിപ്പോർട്ട്. KC വേണുഗോപാലിന്റെ കേരളത്തിലെ അനാവശ്യ ഇടപെടലിൽ മുതിർന്ന നേതാക്കൾക്കെല്ലാം അതൃപ്തിയുണ്ട്. ഇതടക്കം നേതാക്കൾ ദില്ലിയിലെ കൂടിക്കാഴ്ചയിൽ AICC നേതൃത്വത്തെ അറിയിക്കുമെന്നാണ് സൂചന. സോണിയാഗാന്ധി, rahul gandhi അടക്കമുള്ള നേതാക്കൾ ചർച്ചകൾക്ക് നേതൃത്വം നൽകുമെന്നാണ് വിവരം.